അതേപോലെ ഈ പാമ്പിനെ കുറിച്ച് പറയുമ്പോൾ പലരും പറയുന്നുണ്ട് പാമ്പിന് ചെവി കേൾക്കില്ല, പാമ്പിന് കണ്ണ് കാണില്ല, പാമ്പ് മണക്കും, അങ്ങനെ പല കാര്യങ്ങളുണ്ട്.
അതെ,
ശരിക്കും പാമ്പ് ആരാണ്, എങ്ങനെയാണ്, എന്തൊക്കെ കാണാം, എന്തൊക്കെ കേൾക്കാം?
ചെവി കേൾക്കില്ല എന്ന് പറയുന്നത് ഏറെക്കുറെ ശരിയാണ്. അതായത് അതിന് ബാഹ്യകർണങ്ങളില്ല, കർണപുടങ്ങളില്ല. അപ്പോൾ അന്തരീക്ഷത്തിലുള്ള വൈബ്രേഷൻസ് സെൻസ് ചെയ്യുന്നതിന് അത് വളരെ ലിമിറ്റഡാണ്. പക്ഷേ അതിന് പകരം നിലത്തുനിന്നുള്ള വൈബ്രേഷൻസ് അതിന് സെൻസ് ചെയ്യാൻ പറ്റും. നമ്മളെപ്പോലെ എന്താണ് ഈ ചെവിക്കുള്ളിൽ മാലിയസ്, ഇൻകസ്, സ്റ്റേപ്സ് എന്നൊക്കെ പറഞ്ഞ ചെറിയ അസ്ഥികളുണ്ട്. ആ അസ്ഥികളും അതിൻ്റെ സ്റ്റേപ്സിൻ്റെ ഒരു എക്വലൻ്റ് ആയിട്ടുള്ള സംഗതി അതിൻ്റെ കീഴ്ത്താടിയലിൽ ആർട്ടിക്കുലേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ പാമ്പ് നിലം പറ്റെ കിടക്കുമ്പോഴേക്കും നടന്നു നമ്മൾ നടന്നു വന്നു കഴിഞ്ഞാൽ അതിൻ്റെ വൈബ്രേഷൻസ് അതിന് സെൻസ് ചെയ്യാൻ പറ്റും. അന്തരീക്ഷത്തിലൂടെയുള്ള വൈബ്രേഷൻസ് അതിന് വലിയ തോതിൽ സെൻസ് ചെയ്യാൻ പറ്റില്ല എന്നുള്ളതാണ്. ചെറിയ തോതിൽ സെൻസ് ചെയ്യാൻ പറ്റുന്നതായിട്ട് പഠനങ്ങളുണ്ട് എന്നുള്ളത് സത്യമാണ്. കാഴ്ചയെ സംബന്ധിച്ചിടത്തോളം പാമ്പുകളുടെ കാഴ്ച വളരെ ലിമിറ്റഡാണ്. പലപ്പോഴും ചലനങ്ങളുണ്ടെങ്കിൽ മാത്രം, മൂർഖൻ പാമ്പിൻ്റെ ഒക്കെ ഈ മകുടിയുടെ ചലനത്തിനനുസരിച്ച് അതിങ്ങനെ ആടുന്നത് ചലനത്തിൽ ശ്രദ്ധിക്കാനുള്ള ഒരു ഒരു പ്രത്യേകത അതിനുള്ളത് കൊണ്ടാണ്. ചലിക്കാതെ നിന്ന് കഴിഞ്ഞാൽ മൂർഖൻ പാമ്പ് ഇങ്ങനെ എഴഞ്ഞു വരുമ്പോൾ നമ്മൾ അനങ്ങാതെ നിന്ന് കഴിഞ്ഞാൽ അത് നമ്മളെ കാണില്ല. നാവ് പുറത്തേക്കിടുമ്പോൾ നമ്മുടെ സാന്നിധ്യം അതിന് മനസ്സിലാവും, പക്ഷേ നമ്മൾ എവിടെയാണ് നിൽക്കുന്നതെന്ന് അതിന് കൃത്യമായിട്ട് ലൊക്കേറ്റ് ചെയ്യാൻ പറ്റത്തില്ല എന്നുള്ളതാണ്. അപ്പോൾ എന്താണ് ഈ കേൾവിയെ സംബന്ധിച്ച് പറയുന്ന അത് ഏറെക്കുറെ ശരിയാണ്. പാമ്പിന് കേൾവി വളരെ ലിമിറ്റഡാണ്. പക്ഷേ പാമ്പിൻ്റെ ചെവി എന്ന് പണ്ട് പറയാറുണ്ട്.
അതെ, പാമ്പിന് ചെവി.
അത് അതൊരു തെറ്റിദ്ധാരണയാണ്. പാമ്പിന് കേൾക്കാൻ പറ്റില്ല, കാഴ്ച ലിമിറ്റഡാണ്. അത്യാവശ്യം കാഴ്ചശക്തിയുള്ള പാമ്പുകളുടെ കാറ്റഗറിയിൽ പെട്ടതാണ് രാജവെമ്പാലയൊക്കെ. കുറച്ച് ദൂരത്തിലേക്കൊക്കെ അതിന് കാണാൻ പറ്റും. മണക്കാനുള്ള കഴിവ് വളരെ കുറവാണ്. അതിന് പകരം അത് നാവാണ് ഉപയോഗിക്കുക. പരിസരവുമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത് ഇത്തരത്തിലാണ്, വൈബ്രേഷൻസിലൂടെ, അതുപോലെ ഈ നാവ് പുറത്തേക്ക് ഇട്ടിട്ട് കാഴ്ചയിലൂടെ. പിന്നെ തെർമൽ വേരിയേഷൻസ് സെൻസ് ചെയ്യാൻ ചില പാമ്പുകൾക്ക് പറ്റും. തെർമൽ സെൻസിങ് പിറ്റ്സ് ഉള്ള പാമ്പുകളുണ്ട്. അണലി വർഗത്തിൽപ്പെട്ട പാമ്പുകൾക്കൊക്കെയാണ്, അതുപോലെ മലമ്പാമ്പിനൊക്കെയാണ് അത്തരത്തിലുള്ള തെർമൽ സെൻസിങ് കപ്പാസിറ്റി ഉള്ളത്. അപ്പോൾ അതിലൂടെയും അത് അതിന് കാഴ്ചശക്തി വർക്ക് ചെയ്യുന്നില്ല, അല്ലെങ്കിൽ എന്താണ് അന്തരീക്ഷത്തിലെ മോളിക്യൂൾസിലൂടെയുള്ള ഈ വൈബ്രേഷൻസിലൂടെയുള്ള സെൻസ് ഒന്നും വർക്ക് ചെയ്തില്ലെങ്കിൽ പോലും അത്തരം പാമ്പുകൾക്ക് കൃത്യമായിട്ട് ജീവനുള്ള ടിഷ്യൂസ് എവിടെയൊക്കെ ഉണ്ടെന്ന് കൃത്യമായിട്ട് ലൊക്കേറ്റ് ചെയ്യാൻ പറ്റും.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.